മതി.
ഹായ്, ഈ മറിയക്കുട്ടി തുള്ളിച്ചാടി പോകുന്ന എങ്ങോട്ടാന്നറിയോ നിങ്ങൾക്ക്? അവളെ വീട്ടില് അരി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പഞ്ചസാര കഴിഞ്ഞിട്ടോ അതൊന്നും വാങ്ങാൻ പോവല്ല.
സാധനം വാങ്ങാം. ഇല്ല ഇല്ല ഇല്ല.
അല്ല, എവിടേക്കാ പോണത്? അവളുടെ അത്യാവശ്യം എന്താന്ന് നിങ്ങൾ കണ്ടോളൂ ഗൈസ്, കണ്ടോളൂ.
യെസ്.
കണ്ടോ സ്റ്റക്കായത് കണ്ടോ? അത് എന്തിന്റെ മുമ്പിലാ നിങ്ങൾക്കറിയോ? ടണ്ടടേൻ.
ഈ ബലൂണും കുറിച്ചാണ്.
ആ ബലൂണാണ് അവളുടെ ആവശ്യം അല്ലേ?
യെസ്.
കണ്ടോ, അതാണ് ആവശ്യം. ഏത് തരത്തിലുള്ള ബലൂണ് വേണമെന്നാണ് കൺഫ്യൂഷൻ അല്ലേ? വെള്ളം നിറയ്ക്കണോ അല്ലെങ്കിൽ ഊതി വീർപ്പിക്കണോ അല്ലേ? പല നിറത്തിലുള്ള ബലൂണുകൾ. ഹഹഹാ. അങ്ങനെ അവൾ ബലൂൺ തിരയുകയാണ് ഗൈസ്. എന്തെടുക്കാൻ പോയാൽ അവൾക്ക് എന്ത് വേണം? പിങ്ക് കളർ അല്ലേ?
യെസ്
ബാഗായാലും പിങ്ക്, ഡ്രസ്സായാലും പിങ്ക്, ചെരുപ്പായാലും പിങ്ക്.
യെസ്. പക്ഷെ ഒരു ദിവസം നമ്മൾ റെബൂട്ടി പറയാണ് ഒന്ന് എന്താ.
അങ്ങനെ പക്ഷെ ഇവക്ക് ഇവിടെ നിന്ന് എന്ത് കിട്ടിയില്ല? പിങ്ക് കിട്ടിയില്ല.
പക്ഷെ ഞാൻ
പക്ഷേ ഓറഞ്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ?
ഒരു കാര്യം പറഞ്ഞിട്ടില്ലേക്ക്.
അടുത്ത ഒരു മിനിറ്റ്, അടുത്തതാണ് ചോക്ലേറ്റ്സ്. അവിടെയുള്ള ചോക്ലേറ്റുകളും കേക്കുകളും ബിസ്ക്കറ്റും സിപ്പപ്പൊക്കെയാണ് അടുത്ത കണ്ണ് അല്ലേ? അങ്ങനെ ഒരു കേക്ക് എടുത്ത് വേണ്ട വേണ്ട എന്നൊക്കെ അവള് പറഞ്ഞു ഗായ്സ്. പക്ഷേ വീട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ ചോദിച്ചത് എന്താ കുഞ്ഞാ?
മമ്മ അങ്ങനെ പറഞ്ഞില്ല.
എൻ്റെ കേക്ക് എവിടെ? അങ്ങനെ പറഞ്ഞില്ല. പിന്നെ എങ്ങനെ പറഞ്ഞത്? പറഞ്ഞു കൊടുക്കൂ.
ഞാന് ഇല്ല ഒന്നും പറഞ്ഞില്ല. മമ്മ ലേ കേക്ക് വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണം. അപ്പോൾ ലേ അള്ളാഹു ലേ ഉമ്മമാര് തന്ന ഫുഡ് കഴിച്ചില്ലെങ്കിൽ അള്ളാഹത്ത് കുറ്റം കിട്ടില്ലേ?
ആ അതുകൊണ്ടാണ് ഗൈസ്, അല്ലാതെ അവൾക്ക് കേക്ക് ഇഷ്ടമില്ല. ഉമ്മമാര് ഫുഡ് തന്നാൽ നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല, കഴിക്കണം അല്ലേ? അള്ളാഹുവിൻ്റെ അടുത്ത് ശിക്ഷ കിട്ടൂലേ? അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീട്ടിലെത്തിയിട്ട് കേക്ക് കഴിച്ചത് അല്ലേ? അതാ പോരാഞ്ഞിട്ട് ഓറഞ്ച് പോരാഞ്ഞിട്ട് ഒരു വൈറ്റും കൂടെ എടുത്ത് പിടിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ ബലൂൺ ഊതി പഠിക്കുകയാണ് ഗൈസ് മറിയം.
പഠിച്ച് എന്താവാനാ?
അതെ, പഠിച്ച് പഠിച്ച് എന്താവാനാണ്?
എന്ത് ചെയ്യാനാ? ബലൂണും പോയി, എന്റെ വീർപ്പിക്കാൻ എന്റെ ഓക്സിജനും പോയി.
അതെ, ഓക്ക് ഓക്സിജൻ ഇല്ല ഗൈസ്. ബലൂൺ വീർപ്പിക്കാൻ അവൾക്ക് ഓക്സിജൻ ഇല്ലാന്ന്. എന്ത് ചെയ്യാം?
ഞാൻ കൊറേ
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതാ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. എന്താന്ന് വെച്ചാലേ മഴ ചാറുന്നുണ്ട്. ചാറ്റൽ മഴ കൊണ്ടാലല്ലേ മറിയക്ക് പനി വന്നാലോ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
എന്റെ സ്കൂളിലെ തുറക്കാനായി 2 ദിവസമായാല് ഞാൻ സ്കൂളിൽ പോവാൻ ഹാപ്പിയാ.
അതന്നെ, മറിയക്ക് ഇതുവരെ സ്കൂൾ തുറന്നിട്ടില്ല ഗൈസ്. അപ്പം അവള് പനിച്ച് കിടന്ന എങ്ങനെ സ്കൂളിൽ പോവും? അതുകൊണ്ടാണ് അവള് മഴ കൊള്ളാത്തത് അല്ലേ?
അപ്പം സ്കൂള് തുറക്കണത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്രണ്ട്സിനെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് അവൾ. യെസ്.
ഫ്രണ്ട്സ്
അങ്ങനെ നമ്മൾ കുറേ വണ്ടിയൊക്കെ പോയി കഴിയുന്നവരെ വെയിറ്റ് ചെയ്ത് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോഴും നമ്മളെ ചെങ്ങായിൻ്റെ വായിൽ എന്തുണ്ട്? ബലൂണുണ്ട്. വീട്ടിലെത്തട്ടെ വീട്ടിലെത്തട്ടെ എന്ന് ഞാൻ പറയുന്നുണ്ട് ഗൈസ്. ഈ ചെങ്ങായി തുള്ളി തുള്ളി പോകുന്ന കണ്ടോ നിങ്ങൾ? തുള്ളി തുള്ളി പോകുന്നേ, പുൽച്ചാടി പോകുന്നേ. ഇതാണ് എൻ്റെ പുൽച്ചാടി. ആ ആ ആ ഇങ്ങനെയാണ് പുൽച്ചാടി പോണത് കണ്ടോ? നിങ്ങൾ ഇങ്ങനെയാണോ ഗൈസ് നടക്കുന്നത്? അല്ലല്ലോ. പക്ഷെ ഈ പെൺകുഞ്ഞിങ്ങനാണ് നടക്കുക. ആ ചാട്ടമാണ് അവളുടെ മെയിൻ. അങ്ങനെ പോകുന്ന വഴിക്ക് എന്തുണ്ട്? ഞങ്ങളെ വീടെത്താനായ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളമാണ് അവളുടെ അടുത്ത അട്രാക്ഷൻ അല്ലേ? ആ വെള്ളത്തിൽ കളിക്കാലോ. ആ അങ്ങനെ അതാ വെള്ളത്തിൽ ചടുപുടു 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 നടക്കുകയാണ് മറിയം. അപ്പോഴോ നമ്മളെ വീടെത്താനായിട്ട് ഞാൻ പറഞ്ഞ മതി ഇതിലേ കേറ് കേറ് പറഞ്ഞിട്ട് വേണ്ട, എന്തിനാ ഒന്നുകൂടി ചുറ്റിയ കുറച്ചുകൂടി വെള്ളത്തിൽ കളിക്കാലോ. ഞാൻ പറഞ്ഞു വേണ്ട കേറ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കണ്ടോ തിരിഞ്ഞളിക്കണുണ്ടോ? അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കേറുകയാണ് ഗൈസ്, വീട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി, ബലൂണൊക്കെ വാങ്ങി ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. വീടെത്തി ഗൈസ്.
അപ്പോൾ നമ്മളെ വീടിലെത്തിക്കുന്നത്. ഇനി അടുത്ത ബലൂണായി വരുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും.
അടുത്ത ബലൂണ് വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എടുക്കും.
അടുത്ത വീഡിയോ ആയിട്ട് വരും.